അപ്പൊ ഇങ്ങനെ മഴ അധികരിക്കുമ്പോ അല്ലെങ്കിൽ കാറ്റ്, മിന്ന്, ഇടികളൊക്കെ അധികരിക്കുമ്പോ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഒരുപാട് സന്തോഷിച്ചുകൊണ്ട് തുള്ളിച്ചാടി ആഹ്ലാദിക്കാൻ പാടില്ല. അതുപോലെ തന്നെ വളരെ പേടിച്ചിരിക്കാനും പാടില്ല. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഒന്ന് രണ്ട് ദിക്റുകൾ, ദുആകൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ആ ദുആവും ദിക്റുകളും ചൊല്ലിക്കൊണ്ട് നമ്മൾ ഇരിക്കണം. അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ട് നമ്മൾ ഇരിക്കണം. അതാണ് നമ്മെ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് വരുന്ന ഹദീസിലാണ് ഈ ദിക്ർ പഠിപ്പിക്കുന്നുള്ളത്. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മഴ, കാറ്റ്, ഇടിമിന്നല് ഒക്കെ ഉണ്ടാകുമ്പോ ഈ ദിക്ർ ചൊല്ലുമായിരുന്നു. ഏതാണ് ആ ദിക്ർ? ഞാൻ പറഞ്ഞു തരലോടുകൂടെ നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ എഴുതി കാണിച്ചു തരാം. സുബ്ഹാന മൻ യുസബ്ബിഹു റഅദു ബിഹംദിഹി വൽ മലായികത്തു മിൻ ഖീഫതിഹി. സുബ്ഹാന മൻ യുസബ്ബിഹു റഅദു ബിഹംദിഹി വൽ മലായികത്തു മിൻ ഖീഫതിഹി. അതിന്റെ അർത്ഥം കൂടി നമുക്ക് നോക്കിയാൽ അത് ചൊല്ലുന്ന സമയത്ത് ഒരു മനസാന്നിധ്യം കിട്ടാൻ നല്ലതാണ്. എന്താണ് അതിന്റെ അർത്ഥം? അള്ളാഹുവിനെ ഞാൻ പരിശുദ്ധനാക്കുന്നു. ഇടിമുഴക്കം അള്ളാഹുവിനെ സ്തുതിക്കൽ കൊണ്ട് അവനെ പരിശുദ്ധനാക്കുന്നു. അവനെ ഭയക്കൽ കൊണ്ട് മലക്കുകളും പരിശുദ്ധനാക്കുന്നു എന്നാണ് ഇതിന്റെ അർത്ഥം. അതുപോലെ തന്നെ വളരെ പ്രശസ്തമായ ഇഹ്യാ ഉലൂമുദ്ദീൻ പോലത്തെ കിതാബുകളിൽ പറഞ്ഞ ഒരു ദിക്റും കൂടെയുണ്ട്. എന്താണ് ആ ദിക്ർ? നമുക്ക് നോക്കാം. അള്ളാഹുമ്മ സുഖിയൻ ഹനീഅൻ വസയ്യിബൻ നാഫിഅൻ അല്ലാഹുമ്മ ജഅൽഹു സയ്യിബ റഹ്മത്തിൻ വലാ തജഅൽഹു സയ്യിബ അദാബിൻ. അല്ലാഹുമ്മ സുഖിയൻ ഹനീഅൻ വസയ്യിബൻ നാഫിഅൻ അല്ലാഹുമ്മ ജഅൽഹു സയ്യിബ റഹ്മത്തിൻ വലാ തജഅൽഹു സയ്യിബ അദാബിൻ. എന്താണ് അതിന്റെ അർത്ഥം? അള്ളാഹുവേ, ഇത് നീ സന്തോഷകരമായ മഴയും പ്രയോജനമുള്ള മഴ വർഷിക്കലും ആക്കേണമേ. അള്ളാഹുവേ, ഇത് റഹ്മത്തിന്റെ മഴയും മഴ വർഷിക്കലും ആക്കേണമേ. അദാബിന്റെ മഴയും മഴ വർഷിക്കലും ആക്കരുതേ റഹ്മാനെ. ഇതാണ് അതിന്റെ അർത്ഥം. കഴിയുന്ന ആളുകളൊക്കെ ഈ ദിക്ർ പഠിച്ചു വെക്കുക. മഴയോ കാറ്റോ ഇടിമിന്നലോ ഉണ്ടാകുന്ന സമയത്ത് വളരെ മനസാന്നിധ്യത്തോടുകൂടി, വളരെ ഇഖ്ലാസോടുകൂടി അള്ളാഹുവിനോട് ഈ ദിക്ർ പറഞ്ഞ് ദുആ ചെയ്യുക. അള്ളാഹു താല സ്വീകരിക്കും. അള്ളാഹു താല സ്വീകരിക്കുമാറാവട്ടെ. എല്ലാ.